Welcome to another session of Tally accounting. അപ്പോൾ നമുക്ക് ഇന്ന് ടാലിയിൽ നോക്കാനുള്ളത് പർച്ചേസ് റിട്ടേണും സെയിൽസ് റിട്ടേണും എങ്ങനെ എന്റർ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഞാനിവിടെ ഓൾറെഡി എക്സൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും പർച്ചേസ് റിട്ടേൺ, അതായത് പാർട്ടി, ഐറ്റംസ്, ക്വാണ്ടിറ്റി, റേറ്റൊക്കെ കാണാൻ പറ്റും. നമുക്കിതെങ്ങനെ ടാലിയിൽ എന്റർ ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിനുവേണ്ടി ടാലിയിൽ നമ്മൾ എന്താക്കണം, വൗച്ചേഴ്സിൽ വരണം. ഇവിടെ വൗച്ചേഴ്സിൽ വന്നിട്ട് നമുക്കവിടെ F10 കാണാൻ പറ്റും റൈറ്റ് സൈഡിൽ F10, അതല്ലെങ്കിൽ അതർ വൗച്ചേഴ്സ്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ എന്താണ് ഡെബിറ്റ് നോട്ട് കാണാൻ പറ്റും. നമുക്കതിൻ്റെ ഷോർട്ട് കട്ട് കീ ആയിട്ട് Alt F5 എന്താക്കാം, ക്ലിക്ക് ചെയ്താൽ, ടാപ്പ് ചെയ്താൽ എന്താവും, ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും, ഡെബിറ്റ് നോട്ടിൽ പോവും. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഡെബിറ്റ് നോട്ട് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡെബിറ്റ് നോട്ടിൽ നമുക്ക് ആദ്യം എന്താക്കണം, ഡേറ്റ് എന്റർ ചെയ്യണം. അപ്പോൾ ഡേറ്റ് എത്രയാണ്, 1/1/25, അതായത് 1 January of 2025 enter ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് പാർട്ടിയാണ്. അതായത് പാർട്ടി ഏതാണ്, ഇവിടെ പാർട്ടി നെയിം നോവ ട്രേഡേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പാർട്ടി നെയിം എന്താക്കാം, നമുക്ക് ഓൾറെഡി ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്ത ഐറ്റമാണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പാർട്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നോവ ട്രേഡേഴ്സ് എന്താക്കുക, ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെന്താക്കാം, ഇവിടെ പർച്ചേസ് ലെഡ്ജർ സെലക്ട് ചെയ്യണം. അതായത് ഇതിപ്പോൾ നോവ ട്രേഡേഴ്സ് ഇൻസൈഡ് സ്റ്റേറ്റ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തത്, അതായത് ലോക്കൽ പർച്ചേസാണ് ചെയ്തത്. അപ്പോൾ അതിനെ ലോക്കൽ പർച്ചേസ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ എന്താക്കുക, നെക്സ്റ്റ് ഐറ്റംസ് ആണ്, നെയിം ഓഫ് ഐറ്റമാണ് വേണ്ടത്. അതായത് ഡൈനിങ് ടേബിൾ. നമ്മൾ ഐറ്റം എന്താണ്, ഇൻ കേസ് ഡാമേജ് വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ റിട്ടേൺ ചെയ്യുമ്പോൾ അതേ ഐറ്റം സെലക്ട് ചെയ്യുക. ഏതാണ് റിട്ടേൺ ചെയ്യുന്ന item. Dining table quantity 10. അപ്പോൾ ഇവിടെ റേറ്റ് എത്രയാണ്, 7000. ഓക്കെ, നെക്സ്റ്റ് ചെയറാണ്. ചെയർ ക്വാണ്ടിറ്റി 8 ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് റേറ്റ് ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്ത റേറ്റ് തന്നെയാണ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വീഴുന്നത്. ഇൻ കേസ് നമ്മൾ ചേഞ്ചസ് ഉണ്ടെങ്കിൽ, അതായത് പർച്ചേസ് റിട്ടേൺ ചെയ്യുമ്പോൾ ബാലൻസ്, അതായത് എമൗണ്ട് കുറയുന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഓക്കെ ഇടാം. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ 800 തന്നെ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ഇവിടെ എന്താണ്, ടാക്സ് ആണ്. അതായത് CGST, SGST. അതായത് ടാക്സും എന്താ നമുക്ക് ടാക്സ് ഇൻപുട്ട് വരില്ല, അതായത് റിട്ടേൺ ഐറ്റമിൽ ടാക്സ് ഇൻപുട്ട് വരില്ല. ഓക്കെ, നമുക്കിവിടെ ഇൻവോയ്സ് ടോട്ടൽ നോക്കാം. അതായത് 85,568 ആണ്, 85,568 ആണ്. ഓക്കെ, അപ്പോൾ ബില്ല് ടാലി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പർച്ചേസ് റിട്ടേൺ എൻറ്റർ ചെയ്യുന്നത്. നമുക്കിതെന്താക്കാം, കൺട്രോൾ ചെയ്യുന്ന കൊടുക്കാം. എഗെയിൻസ്റ്റ് റെഫറൻസ്, അതായത് നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്ത ഇൻവോയ്സ് റെഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പർച്ചേസ് റിട്ടേൺ ചെയ്യുന്നത്. അപ്പോൾ ആ റെഫറൻസ് വെച്ചിട്ട് എൻറ്റർ ചെയ്യുക, സേവ് ആയിട്ടുണ്ട്.
നമ്മൾ ഓൾറെഡി സെയിൽസ് ചെയ്ത ഐറ്റം നമുക്ക് റിട്ടേൺ നമുക്ക് വരുവാണ്. അതായത് പാർട്ടി എന്തോ ഒരു കാരണത്താൽ അല്ലെങ്കിൽ ഡാമേജ് ഉള്ള കാരണത്താൽ നമുക്ക് റിട്ടേൺ ചെയ്യണം. അത് നമുക്ക് എങ്ങനെ എന്റർ ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ സെയിൽസ് റിട്ടേൺ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അവിടെ പാർട്ടി നെയിമും ഐറ്റം ഒക്കെ സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുവേണ്ടി എന്താക്കാം, വൗച്ചേഴ്സിൽ വരാം. F10-ൽ ഇവിടെ F10 കാണാൻ പറ്റും. F10-ൽ നമുക്ക് പോകേണ്ടത് എന്താണ്? ക്രെഡിറ്റ് നോട്ടാണ്. അതായത് Alt F6 short cut key ആണ്. ഓക്കെ, ക്രെഡിറ്റ് നോട്ട് ഞാൻ എന്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയും എന്താക്കണം, ഡേറ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഡേറ്റും ഞാൻ ഇവിടെയും 1 January 2025 കൊടുക്കുന്നുണ്ട്. ഓക്കെ, 1/1/25 തന്നെയാണ്. പാർട്ടി നെയിമാണ് നെക്സ്റ്റ് വേണ്ടത്, അതായത് റിലയബിൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പാർട്ടി നെയിം ഓൾറെഡി ക്രിയേറ്റ് ആയിട്ടുണ്ട്. എന്റർ കൊടുക്കുക, കൺട്രോൾ എ കൊടുക്കുക. അപ്പോൾ ഈ പാർട്ടി, അതായത് ഇത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് പാർട്ടിയാണ്. നമ്മൾ out of state inter state sales ചെയ്ത പാർട്ടിയാണ്. അപ്പോൾ നമ്മളിവിടെ ലെജർ അക്കൗണ്ട് ഇന്റർ സ്റ്റേറ്റ് sales തന്നെയാണ് എന്റർ ചെയ്യുക. നെക്സ്റ്റ് നമുക്കിവിടെ ഐറ്റം, അതായത് ഡൈനിങ് ടേബിളാണ്. ക്വാണ്ടിറ്റി എത്രയാണ്? ക്വാണ്ടിറ്റി 8 ആണ്. അപ്പോൾ റേറ്റ് നമ്മൾ റിട്ടേൺ സെയിൽസ് റിട്ടേൺ ആകുമ്പോൾ നമ്മൾ റേറ്റ് എത്രയാണ്? 7200 ആണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. 200 കൊടുക്കുക. ചെയർ 8 പീസ് തന്നെയാണ്. നമ്മളിവിടെ റേറ്റ് പെർ പീസ് ചാർജ് ചെയ്യുന്നത് 900 ആണ് റിട്ടേൺ വരുമ്പോൾ. ഓക്കെ, നമ്മൾ റിട്ടേൺ എടുക്കുമ്പോൾ ഏതാണ് റേറ്റ് നമ്മൾ ചാർജ് ചെയ്യുന്ന ആ റേറ്റ് അവിടെ കൊടുക്കണം. നെക്സ്റ്റ് നമുക്കിവിടെ IGST ആണ് വേണ്ടത്. ഓക്കെ, IGST 7776 ആണ്. ഓക്കെ, IGST ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്റർ കൊടുക്കുക. നമുക്ക് ഇൻവോയ്സ് ടോട്ടൽ നോക്കാം. ഇവിടെ ഇൻവോയ്സ് ടോട്ടൽ 72,576 ആണ്. ഇവിടെ 72,576 ടാലി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്കിവിടെ e-way bill applicability no എന്ന് കൊടുക്കാം. ഓക്കെ, റെഫറൻസ് സെലക്ട് ചെയ്യാം. അതായത് നമ്മൾ സെയിൽ ചെയ്ത ഇൻവോയ്സ് വെച്ചിട്ട് നമുക്ക് എന്താക്കാം, റിട്ടേൺ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ് സെയിൽസ് റിട്ടേൺ നമ്മൾ എന്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പർച്ചേസ് റിട്ടേണും സെയിൽസ് റിട്ടേണും നമ്മൾ ടാലിയിൽ എന്റർ ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നുണ്ട്. Okay, then good bye.